ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും Eid Mubarak. അപ്പോൾ ഇന്ന് പെരുന്നാൾ ദിവസമാണ് കേട്ടോ. പെരുന്നാളിൻ്റെ തലേ ദിവസം തന്നെ ഞാൻ മൈലാഞ്ചൊക്കെ ഇട്ട് കൈയൊക്കെ നല്ല ഫുള്ളായി മൈലാഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിൽ കയറാം. അപ്പോൾ നമുക്ക് ഇന്ന് കാലത്ത് തന്നെ പത്തിരി ബീഫ് കറിയാണ് കേട്ടോ. പിന്നെ ചായക്ക് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പത്തിരിക്കുള്ള വെള്ളം വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ വാട്ടി ഞാൻ പത്തിരി ചുട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊക്കെ ഫ്രൈഡ് റൈസ് വന്നു. ഉച്ചയ്ക്ക് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. ബീഫ് ഫ്രൈഡ് റൈസും ചിക്കൻ ചില്ലിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ ഉണ്ടാക്കാനുള്ള പരിപാടികളൊക്കെ നോക്കി തുടങ്ങി. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും പെരുന്നാളിൻ്റെ അന്ന് വെറും ചോറ്, പിന്നെ അതുപോലെ ബീഫ് കറി, മോര് കറി, ഇഞ്ചിപ്പുളി പപ്പടം അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ട് ഫ്രൈഡ് റൈസും ചിക്കൻ ചില്ലിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണതൊക്കെ കഴിഞ്ഞിട്ട് അതൊന്നും ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. എന്നിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്നു. അത് കഴിഞ്ഞിട്ട് ഈവനിങ് ആയപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ താത്തയും കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ചായ കുടിക്കാണ്. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടിയിട്ടൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കണത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും പെരുന്നാളാകുമ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളും വീഡിയോ എടുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളെ പെരുന്നാൾ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ടാം പെരുന്നാളിൻ്റെ അന്ന് ഞാൻ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോണ വഴിയിൽ നല്ല മഴ പെയ്ത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അധികം മഴ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കുന്നംകുളം ആ ഭാഗത്തൊക്കെ എത്താനായപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ നൈറ്റ് എല്ലാവരും കൂടിയിട്ട് മാമൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടെ ഫുള്ള് ചിക്കൻ മന്തി, ബീഫ് മന്തി, ചിക്കൻ പൊരിച്ചത് അങ്ങനെ അങ്ങനെ എല്ലാതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മൂന്നാം പെരുന്നാളിൻ്റെ അന്നാണ് കേട്ടോ. മൂന്നാം പെരുന്നാളിൻ്റെ അന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ഈവനിങ് ഇപ്പോൾ ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്തിനാന്ന് വെച്ചാൽ എല്ലാവരും കൂടി പറഞ്ഞു നമുക്കെന്നാൽ ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പെരുന്നാളായ കടൽ കാണാൻ പോകുന്നത് തന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഞങ്ങൾ കടപ്പുറത്തൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം പഞ്ചവടി ബീച്ചിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം പോയത് ചാവക്കാട് ബീച്ചിലേക്കായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം പഞ്ചവടി ബീച്ചിലേക്കാണ് ഞങ്ങൾ പോയത്. നല്ല തിരക്കാണ് കേട്ടോ പെരുന്നാളിൻ്റെ ടൈമായി, പിന്നെ പറയാണ്ട, എല്ലാവരും ബീച്ച് കാണാനുമായിട്ടൊക്കെ വരും കേട്ടോ.
അത് ഞാൻ തൊട്ടില്ല. പിന്നെന്താ തൊടാത്ത? അവിടെ തന്നെ നിന്ന് തൊടാം. തൊട്ടില്ല തൊട്ടില്ല. ഇത് തൊടും, ഇത് തൊടും. ആ തൊട്ട് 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 തൊട്ട്. കുഞ്ഞുമ്മ മൈനു, ദാ മൈനു. ലാച്ചുവോ തണുക്കണ്ടാ? ഇതെന്തൊരു പൊത്തൂടായിട്ട് മറ്റേ ഞണ്ടിന്റെ.
മീണ്ടാ മീണ്ട അതില് മീന്റെ വളർക്കാൻ.
ഇതെന്തിങ്ങനെ ഒലിക്കണ്? മാസ്റ്റർ പഠിപ്പിച്ചു തരാ.
എന്തോ ഒളിഞ്ഞു പോണ്ടല്ലോ, ഒളിഞ്ഞു പോണ്ട്.
കഴിക്ക് വേഗം, എന്നാലേ പോവുള്ളൂ. ആ.
ഒലിഞ്ഞു ഒലിഞ്ഞു പോണു.
വല്ലാത്ത ചാടി, വല്ലാത്ത ചാടി പറയേ.
കേട്ടില്ല.
വല്ലാത്ത ചാടി, വല്ലാത്ത ചാടി, വല്ലാത്ത ചാടി. തള്ളു തള്ളു ഉല്ലാസമുണ്ട്. തള്ളു തള്ളു.